ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് ക്രിസ്മസ് കളക്ഷൻസ് ആണ്. ഇന്നും ഞാനൊരു സിംഗിൾ പീസ് kurtiയും അതുപോലെ രണ്ട് മൂന്ന് ത്രീ പീസ് സെറ്റുകളുമാണ് കാണിക്കുവാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഇതാണ് ആദ്യത്തെ kurti വരുന്നത്. ഇത് സിംഗിൾ പീസ് kurtiയാണ്. ഇത് നല്ല വൈറ്റ് കളറിലുള്ള kurtiയാണ്. നല്ല ഭംഗിയുള്ളൊരു kurtiയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ കണ്ടോ ഇങ്ങനെ ത്രീ ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് സ്ലിറ്റഡ് kurtiയാണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് kurti വരുന്നത്. ഓക്കെ, ഇതിന്റെ നെക്ക് വരുന്നത് കണ്ടോ, റൗണ്ട് നെക്കാണ്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് നെറ്റ് കോട്ടായാണ്. അതുപോലെ അതിൽ നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? കണ്ടോ, ഈ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. കണ്ടോ, ഇത് സ്ലിറ്റഡ് kurtiയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ M L X L and double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പക്ഷേ എഴുതിയിരിക്കുന്നത്, ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ, ഡബിൾ എക്സ് എൽ സൈസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് എക്സ് എൽ സൈസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എക്സ് എൽ സൈസ് ഓർഡർ ചെയ്യുന്നവർക്ക് ഡബിൾ എക്സ് എൽ ലേബലുള്ള kurtiയായിരിക്കും ലഭിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസ് ആണ്, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ, അപ്പോൾ നമുക്ക് പള്ളിയിലിടാനും ഒക്കെ നല്ലൊരു kurtiയാണിത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഒന്ന് കണ്ടു നോക്കാം. അടുത്തതെല്ലാം ത്രീ പീസ് സെറ്റുകളാണ്. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. അതിന്റെ kurti വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നെക്ക് വരുന്നത് ഒരു ആലില ടൈപ്പിലുള്ള നെക്കാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ കണ്ടോ, എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. ഇതാണ് kurti വരുന്നത്. നല്ല നമ്മുടെ ഈ ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയ kurti സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു kurti സെറ്റാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് kurtiയാണ്. കണ്ടോ, ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ തുണി കൊണ്ടുള്ള ലൈനിങ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
കണ്ടോ? ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ആ സെയിം കളറിലുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല നല്ലൊരു ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത് ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ടെൻ സെന്റിമീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണിത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് റെഡിൻ്റെ സൈസ്. ഇനി എൻ്റെ കയ്യിൽ വേറൊരു കളറാണുള്ളത്, അത് ഞാൻ കാണിക്കാം. ഇത് എക്സൽ മാത്രമാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് വൺ ടു വൺ ടു ആണ്, ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. ഓക്കെ, ഇനി അതിൻ്റെ അടുത്ത കളർ കൊണ്ട് നോക്കാം. ഇതിൻ്റെ ബേസ് കളറെല്ലാം സെയിം ആണ്. കണ്ടോ, ഇതാണ് കളർ വരുന്നത്. നല്ല നേവി ബ്ലൂ കളറാണ് അതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. കണ്ടോ, അതാണ് അതിൻ്റെ വ്യത്യാസം. മറ്റേത് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്, ഇത് നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബാക്കിയെല്ലാം സെയിം ആണ്. കണ്ടോ, ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. നല്ല ഹൈലൈറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ്. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ട് പോയാൽ നല്ല അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയറിനൊക്കെ പറ്റുന്നൊരു kurti സെറ്റാണ്. നല്ല പാറ്റേണുമുള്ള kurti സെറ്റാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ത്രീ എക്സ് എൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് വൺ ടു വൺ ടു ആണ്, ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ കണ്ടോ, ഇത് എല്ലുകാർക്കാർക്കും ഇച്ചിരൂടെ നല്ലത് കേട്ടോ. എൽ സൈസ് സൈസ് എല്ലാം ഉള്ളവർക്കാർക്കും ഇച്ചിരൂടെ എനിക്ക് തോന്നുന്നു ഫിറ്റിംഗ് വരുന്നത് കറക്റ്റ്. കണ്ടോ, അടുത്ത കളക്ഷൻസ് വരുന്നത് റിങ്കിൾ റേയോണിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. അതിൽ ആദ്യത്തേത് ഇതാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. നല്ലൊരു പീച്ച് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചും പിങ്കും കൂടെ ചേർന്ന ഒരു കളർ, പിങ്ക് വേണമെന്ന് പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് kurti വരുന്നത്. കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കാണാമല്ലോ അല്ലേ? അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഇങ്ങനെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഞാൻ പറഞ്ഞു ഇതിന്റെ ഫാബ്രിക് വരുന്നത് റിങ്കിൾ റേയോൺ ആണെന്ന്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് വെയർ ചെയ്യുവാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. സെയിം പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ. ഇനി അതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് അതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ വൺ സൈഡ് ഇങ്ങനെ കണ്ടോ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ദുപ്പട്ടയുടെയും ലെങ്ത് വരുന്നത് two point one zero metre ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. അടുത്ത സെറ്റ് ഇതാണ് വരുന്നത്. ആ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഓൺലി കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളേ. കളറ് ഇത് വരുന്നതൊരു ബീച്ച് കളറാണ് വരുന്നത്. കണ്ടോ, ഒരു കാക്കി കളർ, കാക്കിയുടെക്കാളും ഒത്തിരി ലൈറ്റാണ് കേട്ടോ, ബീച്ച് കളറാണ് വരുന്നത് ഇത്. ഓക്കെ, കണ്ടോ, അതുപോലെ തന്നെ സെയിം ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഓക്കെ, ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ പാൻറ് കണ്ടു നോക്കാം. പാൻറ് ആ സെയിം ഡിസൈൻ തന്നെ കണ്ടോ, നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, ഇതാണ് പാൻറ് വരുന്നത്. ഇനി നമുക്ക് അതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ടയും സെയിം ഡിസൈൻ കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. പിന്നെ ദുപ്പട്ടയുടെ എൻഡിലിങ്ങനെ ഞാൻ പറഞ്ഞു സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ, ഇതിൻ്റെ എല്ലാം സൈസ് എൻ്റെ കയ്യിൽ എല്ല് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. അടുത്തത് വരുന്നത് ഇതാണ് വരുന്നത്.
ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഫ്രണ്ടിലിങ്ങനെ ഈ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ്, ബാക്കിയെല്ലാം സെയിമാണ്. അതിൻ്റെ എൻഡിലിങ്ങനെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ എല്ലാ പാൻറ്റിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്, സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അതുപോലെ ഞാൻ പറഞ്ഞ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് അല്ല കേട്ടോ, കുറച്ചുകൂടെ വലുതാണ്. അതായത് ട്വന്റി ഇഞ്ചസ് വരുന്നുണ്ട് ഇതിന്റെ സ്ലീവ്സിന്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഞാൻ ഈ തരുന്ന വിലയ്ക്കൊന്നും ഇത് കിട്ടത്തേ ഇല്ല. നിങ്ങൾക്കറിയാം റിങ്കിൾ റയോണിന്റെ വില എത്രയാന്ന്. ഓക്കെ, ഇത് ഞാൻ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള kurti. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞു സ്ലീവ്സ് കണ്ടോ, സ്ലീവ്സ് ത്രീ ഫോർത്ത് അല്ല, ഇച്ചിരൂടെ വലിപ്പമുണ്ട്. ട്വന്റി ഇഞ്ചസ് ഉണ്ട് സ്ലീവ്സിന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you, thank you so much.